സഹോദരിയുടെ മകളുടെ മരണത്തിൽ വേദനയോടെ എഴുതിയ ഒരു ഫേസ്ബുക്ക് കുറിപ്പാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ഇപ്പോൾ കണ്ണീര് പടർത്തുന്നത്. ഷാജി കെ മാത്തൻ എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലിലാണ് അദ്ദേഹം തന്റെ സഹോദരിയുടെ മകൾ സ്നേഹ അന്ന ജോസിന്റെ വിയോഗവുമായി ബന്ധപ്പെട്ട് ഏറെ വികാരനിർഭരമായ കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. അവസാനം വരെയും ക്യാൻസറിനോട് പൊരുതിയ സ്നേഹയെക്കുറിച്ച് ഷാജി കെ മാത്തൻ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെ: ഈ ഫോട്ടോ വേണം പത്രത്തിൽ കൊടുക്കുവാൻ. ഇത് എന്റെ സ്നേഹമോൾ. എന്റെ സഹോദരി ഷീജയുടെ ഒരേ ഒരു മകൾ. സ്നേഹ എന്ന പേര് തിരഞ്ഞെടുത്തത് ഞാനായിരുന്നു. പേരുപോലെ തന്നെ സ്നേഹവും അച്ചടക്കവും വിനയവുമുള്ളവൾ. 10-ാം തരം വരെ പഠനത്തിൽ മെല്ലെപ്പോക്ക്. പിന്നീട് അവൾ സ്വപ്നം കാണുവാൻ തുടങ്ങി. 11, 12-ൽ മികച്ച മാർക്കുകൾ. എഞ്ചിനീയറിംഗ് അവസാന വർഷമെത്തുമ്പോൾ അസുഖബാധിതയായിട്ടും 90%-ത്തിലധികം മാർക്ക്. അവളെ പിടികൂടിയ അസുഖം ചെറുതല്ല എന്നറിഞ്ഞിട്ടും അവൾ പുഞ്ചിരിച്ചു. ഗൂഗിളിൽ കയറി മരുന്നുകളും ചികിത്സകളും മനസ്സിലാക്കി. അപ്പനോട് പറഞ്ഞ് വസ്തു വിറ്റോ കടം വാങ്ങിയോ എന്നെ ചികിത്സിക്കാമോ, ജോലി കിട്ടുമ്പോൾ ഞാൻ വീട്ടാം. അങ്ങനെ മജ്ജ മാറ്റിവെച്ചു. ശേഷം അവൾ സ്വപ്നം കണ്ട ചെറിയ ജോലിയിൽ കയറി. ചെറുചിരികളുമായി സന്തോഷം പങ്കിട്ടു പോന്നപ്പോൾ 2.5 വർഷത്തിനു ശേഷം അവളെ തേടി വീണ്ടും അതേ അസുഖമെത്തി. ചില ക്യാൻസർ അങ്ങനെയാണ്. രണ്ടാമതും മജ്ജ മാറ്റിവെച്ചു. അവൾക്കായി എല്ലാ ചികിത്സകളും ചെയ്തു. ഇന്നിപ്പോൾ എല്ലാം വിഫലം. ഇനിയും കുറച്ച് ആഗ്രഹങ്ങൾ ബാക്കിയുണ്ട്. പത്രത്തിൽ കൊടുക്കേണ്ടതായ ഫോട്ടോ ഇതായിരിക്കണം. ഫ്ലക്സ് വെക്കുകയാണെങ്കിൽ ഈ ഫോട്ടോ തന്നെ വേണം. പുതിയ സെറ്റ് ഉടുപ്പിക്കണം. ചുറ്റും റോസാപ്പൂക്കൾ വേണം. ഇനി ഞങ്ങൾക്ക് ചെയ്തു തീർക്കുവാൻ നിന്റെ കൊച്ചു കൊച്ചു സ്വപ്നങ്ങൾ മാത്രം. ധാരാളം മെസ്സേജുകളും വിളികളും വരുന്നതിനാൽ വ്യക്തമായ ഒരു പോസ്റ്റിടുകയാണ്. ഫോണെടുക്കുവാൻ പലപ്പോഴും കഴിയാറില്ല. ക്ഷമിക്കുക.